Yes, we are excited, guys. Happy Onam പറഞ്ഞേ. Hello guys, happy Onam. അയ്യോ, എന്റെ ഷാള് കെട്ടിയൊരുങ്ങിയത് കണ്ടപ്പോ എന്നെ മനസ്സിലായിണ്ടാവല്ലോ. അതെ ഗായ്സ്, ഇന്നിവിടെ ഞങ്ങൾക്ക് കാനഡയിൽ ഞങ്ങളുടെ ഇവിടെ ഓണാണ്, ഓണ സെലിബ്രേഷൻ. അപ്പൊ കുറെ പേരുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങൾ എല്ലാവരും കൂടി അവരെല്ലാവരും റെഡിയായി. ശരിക്കും പറഞ്ഞത് രണ്ടാമത്തെ ഓണാണ്. ഞങ്ങൾ മുമ്പ് ഒരു ഓണത്തിന് പോയി കഴിഞ്ഞ ആഴ്ച. അത് കഴിഞ്ഞ് ഇതിലെ നമ്മൾ കുറെ കൂടി ഫ്രണ്ട്സ് ഒക്കെ ഉണ്ട്. അപ്പൊ ഇപ്പൊ സാരി കോസ്റ്റ്യൂം ഒന്നല്ല, പക്ഷെ ഇവരൊക്കെ ദേ മുണ്ടനൊക്കെ ആയിട്ടാണ്. ഇനി വേറെ ആൾക്കാരൊക്കെ ഉണ്ട്, ഞങ്ങളെല്ലാവരും കാണിച്ചൊക്കെ തരാം. അപ്പൊ ഞങ്ങളിവിടെ റെഡിയൊക്കെ ആയത് ഞങ്ങൾ വന്നു. ഇവിടെ ദേ ചെണ്ടമേളൊക്കെ തുടങ്ങും. ചെണ്ടമേളം ഉണ്ട്, പിന്നെ കുറെ ഇങ്ങനെ കലാപരിപാടികൾ കാര്യങ്ങള് അങ്ങനെയൊക്കെ, പിന്നെ ഫുഡുണ്ട്, സദ്യയുണ്ട്, അങ്ങനെയൊക്കെ വൈബടിച്ച് നടക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഹാപ്പി ആണ്. ഇനി വിശേഷം ഇപ്പൊ ദേ ഇവിടെയാണ് പരിപാടി നടക്കുന്നത്. ഇവിടെ ഇവര് റോഡ് മുഴുവനും ബ്ലോക്ക് ചെയ്ത് ഒരു സെക്ഷൻ അതിന് വേണ്ടിയിട്ടായിട്ട് എടുത്തു. ഓക്കെ ഓക്കെ, ഇതൊരു മെയിൻ റോഡാണ്, പക്ഷെ ഇവര് ഓഡിറ്റോറിയം ഉള്ള സ്ഥലം ഇവര് ബ്ലോക്ക് ചെയ്തു. അപ്പൊ ഇവിടേക്ക് ഇനി വണ്ടി സർവീസില്ല. അപ്പൊ ഇതിന്റെ ഉള്ളിലാണ് പരിപാടി. ദേ ചെണ്ടമേളൊക്കെ നടക്കണുണ്ട് സൈഡിൽ കൂടെ. എല്ലാവരും ഞങ്ങള് പഴയ സ്ഥലത്തുനിന്ന് വന്നതുകൊണ്ട് ഇവിടെ ഞങ്ങളുടെ കുറെ ഫ്രണ്ട്സിനൊക്കെ കാണാൻ പറ്റി. ദേ നിങ്ങൾക്ക് കുറെ ഭംഗിയുള്ള ചേച്ചിമാര് സാരിയൊക്കെ എടുത്തും ചേട്ടന്മാര് മുണ്ടൊക്കെ എടുത്തും. ദേ കുഞ്ഞിപ്പിള്ളേർ ദേ ഒരെണ്ണം എടുത്ത്, ദേ ഒരെണ്ണം എടുത്ത്. ദേ ദേ അവിടെയാണ് ടിക്കറ്റ് കൗണ്ടർ. അവിടെ പോയിട്ട് നമ്മൾ പ്രീ ബുക്ക് ചെയ്ത ടിക്കറ്റ് കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് കൈമേ ഇടാനായിട്ട് ദേ ഇങ്ങനത്തെ ഒരു ബാഡ്ജ് കിട്ടും, കേപ്പ് ഓണം എന്നും പറഞ്ഞിട്ട്. ആ ബാഡ്ജ് ഇട്ടാൽ നമുക്ക് ഉള്ളിൽ കയറാനും സദ്യ കഴിക്കാനൊക്കെ പറ്റത്തുള്ളൂ. ഇതിങ്ങനെ ഇതൊക്കെയാണ് ഇവിടുത്തെ അലങ്കൃത പണികൾ.
ഞങ്ങൾക്ക് ഇപ്പോൾ ടാഗൊക്കെ കിട്ടി, ഞങ്ങൾ രജിസ്ട്രേഷനൊക്കെ കഴിഞ്ഞു. ഇപ്പം എല്ലാവരും ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. അടുത്ത ഇവിടെ ചെണ്ടമേളം ഉണ്ടെന്നാ കേട്ടെ. ചെണ്ടമേളമാണ് ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് സംഭവം. അപ്പം അതിനുവേണ്ടി എല്ലാവരും ദേ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുകയാണ്. ദേ ഇങ്ങനെ നിൽക്കണോ ഗായ്സ്, ദേ ഇതാണ് നമ്മുടെ ചെണ്ടമേളം. നൈസ് അല്ലേ?
ഫുഡിനുള്ള ക്യൂ ആണ് ഗൈസ് ഈ കാണുന്നത്. വിശക്കണ്ടല്ലേ? എന്റെ സങ്കടം മാറി, അതെ ക്ഷീണം മാറി. ഓക്കെ, ഡാൻസ് കളിക്ക് ഗൈസ്. വ്ളോഗാ വ്ളോഗാ. നീ ആയിരിക്കും എന്റെ തമ്പനയിൽ.
ഗൈസ്, കഴിക്കാൻ നിൽക്കണ എൻ്റെ പ്രഹസനങ്ങളാണ് ഇതൊക്കെ കാണുന്നത്. ഇടവേളകൾ ആനന്ദകരമാക്കൂ. പൊളിയല്ലേ നമ്മുടെ പിള്ളേര്? എന്നെ പോലെയുള്ള കുറേ എണ്ണങ്ങൾ നിൽക്കുകയാണ് ഇങ്ങനെ, ഇപ്പൊ ഫുഡ് കിട്ടും ഇപ്പൊ ഫുഡ് കിട്ടുമെന്ന് വിചാരിച്ച്. പക്ഷെ ഇപ്പൊ കിട്ടില്ല ഗൈസ്.
ഗൈസ്, അങ്ങനെ നമ്മൾ ഓണത്തിനെത്തി. ജോസേട്ടൻ ഒരു ഹാപ്പി ഓണം പറഞ്ഞേ.
Happy Onam, happy Onam.
അതേ, ഫുഡ് കഴിക്കാൻ ഇവിടെ ഇങ്ങനെ സെറ്റ് ആക്കിയിട്ടുണ്ട്. ആ, ഇസ്തപ്പാൻ ഒരു ഹാപ്പി ഓണം പറഞ്ഞടാ.
ഹാപ്പി ഓണം.
ഓക്കെ, ഓണം. ഇതാ നമ്മുടെ സ്റ്റേജ്. നമ്മളെവിടെ ഇരിക്കാൻ പോണ? ഓക്കെ, നമ്മളിവിടെ ഇരിക്കാൻ പോവാണ് ഗൈസ്.
ഗൈസ്, അപ്പൊ നമ്മളെല്ലാവരും ലാസ്റ്റത്തെ സെറ്റിലിരിക്കണം നമ്മളാണ്. ദേ കണ്ടില്ലേ, പിള്ളേരൊക്കെ ഒരേ പൊളി. എല്ലാവരും ഡെസ്കുമ്പോ ബെഞ്ചുമ്പോ കാർപ്പോ ഇറോ എന്നൊക്കെ പറഞ്ഞ് താളം പിടിക്കലും ഓണപ്പാട്ട് പാടലും അങ്ങനെ ഒരു വൈബ് തന്നെയായിരുന്നു. ഞങ്ങൾ അവസാനം സെറ്റ് ഫുഡ് കഴിക്കാൻ ദേ ഇരിക്കുകയാണ്. രസല്ലേ? ഇതെന്റെ ഫ്രണ്ട് ടിനി കുറേ നാൾക്ക് ശേഷം കണ്ടതിന്റെ സന്തോഷം പ്രകടിപ്പിച്ചതാണ്. അങ്ങനെ കുറേ ഫ്രണ്ട്സിനൊക്കെ ഞങ്ങൾ കണ്ട് അങ്ങനെ സംസാരിച്ചൊക്കെ നിന്ന് ഫുഡൊക്കെ കഴിച്ച്. അപ്പോഴാണ് അവിടെ ഡാൻസ് കോമ്പറ്റീഷൻ ഉണ്ടെന്ന് കേട്ടത്. അപ്പൊ ഒരു അൺഎക്സ്പെക്ടഡ് ആയിട്ടുള്ള ഡാൻസ് കോമ്പറ്റീഷൻ, രണ്ട് ചേട്ടന്മാര്, ധൈര്യമുള്ള രണ്ട് ചേട്ടന്മാരും ഡാൻസ് കളിച്ചു. അതിൽ ആ പർപ്പിൾ ഇട്ട ചേട്ടനാണ് ഫസ്റ്റ് അടിച്ചത്. ഇനി വേറൊരു സർപ്രൈസ് ഉണ്ട് ഗൈസ്. അവരിതുപോലെ തന്നെ പെണ്ണുങ്ങളെയും വിളിച്ചു. അപ്പൊ അതില് ഞാനും ഉണ്ട്. 4 പേരിൽ ഒരാൾ ഞാനുമാണ്. അങ്ങനെ നമ്മൾ തകർത്ത് ഡാൻസ് ഒക്കെ കളിച്ച് അൺഎക്സ്പെക്ടഡ് ആയിരുന്നു. അവർ രണ്ട് പാട്ട് വെച്ച് തരും. ആദ്യത്തെ പാട്ട് ചമക്ചാലാണ് വെച്ചത്. എനിക്ക് അതിനെ കുറിച്ച് വലിയ പിടുത്തൊന്നും ഉണ്ടായിരുന്നില്ല, എന്നാലും ഞാൻ കളിച്ചു. പക്ഷെ അത് കഴിഞ്ഞപ്പോ അവർ പാട്ട് മാറ്റി നമ്മുടെ സ്ഥിരം സ്റ്റൈല് ഡപ്പാങ്കൂത്ത് ഇട്ട് തന്നു. ആ ഡപ്പാങ്കൂത്തിൽ ഞാൻ പിടിച്ച് കയറി ഗൈസ്.
ആ, കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്ന എല്ലാരും. Okay, thank you so much. So അവർക്കൊരു ക്ലാപ്പ് കൊടുത്തേ. സോ നമ്മള്
ഗൈസ്, ഇനി ഇവിടെ വടംവലിയുടെ പ്രിപ്പറേഷൻസ് ആണ്. കാണാൻ പറ്റണോന്ന് അറിയില്ല, പക്ഷേ ദേ ഇവിടെ വടംവലിക്കുള്ള സംഭവങ്ങളൊക്കെയാണ്. ടീമൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതൊരു ടീം, ബ്ലാക്ക് ഉടുപ്പിട്ടവര്, അങ്ങനെ കുറച്ച് ടീമുണ്ട്. പിന്നെ അവിടെയുണ്ട്. ഞാൻ കുറച്ച് ഉള്ളിലേക്ക് കടന്നിട്ട് വീഡിയോ കറക്റ്റ് ആയിട്ട് കാണാം.
വിപിൻ ബ്രോ,
ഹലോ.
അതിവാശിയേറിയ വടംവലിയുടെ രണ്ടാമത്തെ സെറ്റ് മത്സരം ഏതാനും നിമിഷങ്ങൾക്കകം ആരംഭിക്കുന്നു.
ഓക്കെ, അപ്പൊ ആണുങ്ങളുടെ വടംവലി ഇതേ ഇവിടെ തുടങ്ങാൻ പോവാണ്. അപ്പൊ ഫസ്റ്റ് ഗ്രൂപ്പ് ഇതേ റെഡി ആയിട്ട് നിൽക്കുന്നു. ആവേശകരമായിട്ട് ഇതേ അവരെല്ലാവരും ഇങ്ങനെ സെറ്റായി നിൽക്കാണ്. നമുക്ക് നോക്കാം.
വനിതകളുടെ വടംവലിയാണ് ഇനി തുടങ്ങുന്നത്. എന്താണല്ലേ അന്തസ്, എല്ലാവരും നല്ല സെറ്റായിട്ട് വടം വലിക്കാനായിട്ട് നല്ല ആവേശത്തോടെ നിൽക്കുന്നത്. അങ്ങനെ വടംവലിയൊക്കെ കഴിഞ്ഞ് ഏതാണ്ടൊക്കെ കഴിഞ്ഞിപ്പോൾ ഞങ്ങൾ ഡാൻസ് പരിപാടികളൊക്കെ അകത്ത് നടക്കുന്നുണ്ട്. അതൊക്കെ കാണാനായിട്ട് ഞങ്ങൾ പോവാൻ പോവാണ്.
നല്ല വൈബ് പരിപാടിയായിരുന്നു, നല്ല ജിൽ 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 പരിപാടി. ഇപ്പൊ ഞങ്ങൾ വെയിറ്റിംഗ് ഫോർ സമ്മാനദാനം ഉണ്ടെന്നൊക്കെ കേട്ടു. സമ്മാനത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. പിന്നെ DJ ഉണ്ട്, നാരങ്ങയാണ് എന്റെ സമ്മാനം. പിന്നെ DJ ഉണ്ട്, DJക്കാണ് വെയിറ്റിംഗ്. ഇന്ന് വെതറും കൊള്ളാം, എല്ലാം കൊള്ളാം, എല്ലാം ജിൽ ജിൽ മോഡ്. എല്ലാവരും ഹാപ്പി അല്ലേ ഗൈസ്?
ഭയങ്കര ഹാപ്പിയാണ്, അടിപൊളി പരിപാടിയായിരുന്നു. ഫുഡൊക്കെ സൂപ്പറായിരുന്നു.
മുട്ട പപ്സാ?
ഫുഡൊക്കെ സൂപ്പറായിരുന്നു.
എന്താ പറയാനുള്ളത്?
കണ്ടതിൽ വളരെയധികം സന്തോഷം എന്ന് അഞ്ജന ചേച്ചി പറഞ്ഞ് പഠിപ്പിച്ചെന്നായിരുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെ കമ്മിറ്റിയുടെ മെയിൻ ആളാണ്. നിനക്ക് എന്താണ് ഓണത്തിനെ കുറിച്ച് പറയാനുള്ളത്?
ഓണ സെറ്റപ്പാണ്, അടിപൊളിയാണ്, തകർപ്പനാണ്.
രണ്ട് ഒരു ആർപ്പോ.
അർപ്പോ.
Yes, we are excited guys. DJ തുടങ്ങാൻ പോവാണ്. ഞങ്ങൾ എല്ലാവരും ഈഗേർലി വെയിറ്റിംഗ്. എല്ലാവരും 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 ആയിട്ട് ഡിജെക്ക് വന്നു ഞങ്ങള്.
Hope all the people are ready for the DJ. Are you ready for the DJ?
Guys, ഞങ്ങളങ്ങനെ DJ ഒക്കെ കഴിഞ്ഞു. പക്ഷെ എല്ലാവർക്കും വിശന്ന് ഇനി ഭക്ഷണമൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഞങ്ങൾ ചെറുതായിട്ട് പിസ്സ കഴിക്കാനായിട്ട് ദേ എല്ലാവരും കൂടിയിട്ട് പിസ്സ കഴിക്കാനായിട്ട് അവിടെ വന്നു. Waiting for pizza. Guys, shawarma pizza.
എല്ലാം ഇടുവാണേ, ഫുൾ ഇടുവാണേ.
ഷെഫ്.
ഇവിടെ. Thank you buddy. Cooking as well.
ഞങ്ങൾ എല്ലാ പരിപാടിയും കഴിഞ്ഞു, DJ കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞത്.
എടാ, ഞാൻ വിളിച്ച്.
ഞങ്ങൾ ചത്തു എല്ലാവരും. തിരിച്ച് ഞങ്ങൾ വീട്ടിൽ പോവുകയാണ് ഗൈസ്. അങ്ങനത്തെ ഇവിടെ പരിപാടികളൊക്കെ കഴിഞ്ഞു. നല്ല വൈബായിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു ഗൈസ്?
അടിപൊളിയായിരുന്നു. ഓ, ചെവി ഒന്നും കേൾക്കുന്നില്ല.
ഡിജെയുടെ പുകയും ഒച്ചയും ബഹളവും ഞങ്ങളൊന്നും കേൾക്കുന്നില്ല. പക്ഷെ സംഭവം അടിപൊളിയായിരുന്നു. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.